ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നീന്തൽക്കുളവും സിന്തറ്റിക് ട്രാക്കും നിർമ്മിക്കുമെന്ന മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. നാല് ദിവസം പിന്നിട്ട് കെ എസ് യുവിന്റെ നിരാഹാര സമരം. കോളേജിന്റെ നീന്തൽക്കുളവും സിന്തറ്റിക് ട്രാക്ക് നിർമ്മാണവും സ്പോർട്സ് കേരള ഏറ്റെടുക്കുമെന്ന ഉറപ്പിലും വ്യക്തതയില്ല. കഴിഞ്ഞ എട്ട് വർഷം മുമ്പാണ് കലാകായിക മത്സരങ്ങളിൽ മികവ് തെളിയിക്കുന്ന ചിറ്റൂർ ഗവൺമെന്റ് കോളേജിനെ നീന്തൽ പരിശീലനത്തിനാവശ്യമായ ആധുനിക സൗകര്യങ്ങളോടെയുള്ള നീന്തൽക്കുളവും സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടുന്ന വിവിധ കായിക മത്സരങ്ങൾക്കും പരിശീലനത്തിനും യോജ്യമായ ഗ്രൗണ്ടും മന്ത്രി വാഗ്ദാനം ചെയ്തത്. വിവിധ പൊതുവേദികളിൽ ചിറ്റൂർ നിയോജക മണ്ഡലം എം എൽ എ കൂടിയായ മന്ത്രി കെ കൃഷ്ണൻകുട്ടി വാഗ്ദാനം ആവർത്തിക്കുക കൂടി ചെയ്തിരുന്നു. പതിനേഴ് കോടി ചെലവിൽ ആധുനിക സൗകര്യങ്ങളോടെ നീന്തൽക്കുളവും മൈതാനവും നിർമ്മിക്കുമെന്നായിരുന്നു രണ്ടായിരത്തി പതിനേഴിലെ മന്ത്രിയുടെ വാഗ്ദാനം. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചെങ്കിലും ഫണ്ട് ലഭ്യമാകാതെ വന്നതോടെ കുളവും മൈതാനവും ഒരു തരത്തിലും ഉപയോഗിക്കാൻ കഴിയാതെയായി. വാഗ്ദാനം നൽകി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പദ്ധതി യാഥാർത്ഥ്യമാവാതെ വന്നതോടെയാണ് K S U vice president Badusha നിരാഹാര സമരം ആരംഭിച്ചത്. കെ എസ് യു സമരത്തിന് കോൺഗ്രസും പിന്തുണ പ്രഖ്യാപിച്ചു. പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് വകയിരുത്തി എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന ഉറപ്പ് നൽകണമെന്ന് ഡി സി സി വൈസ് പ്രസിഡന്റും ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർമാനുമായ അഡ്വക്കേറ്റ് സുമേഷ് അച്യുതൻ ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി പതിനേഴിൽ ചിറ്റൂർ ഗവൺമെന്റ് കോളേജിനകത്ത് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി അവർ പ്രത്യേക താൽപര്യമെടുത്ത് നിർമ്മിച്ച ഒരു സ്വിമ്മിംഗ് പൂളാണ്. ഇവിടെ പതിനേഴ് കോടി രൂപയുടെ വലിയ പദ്ധതിയാണ് അന്ന് ആസൂത്രണം ചെയ്ത് എന്നാണ് മന്ത്രി പറഞ്ഞത്. അതിലെ ആ, ആദ്യത്തെ ആ, വർക്കായിരുന്നു ഈ സ്വിമ്മിംഗ് പൂൾ. ഇതുപോലെ ഒരു ഗ്രൗണ്ടും ഇവിടെ സിന്തറ്റിക് ട്രാക്ക് ആക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞ് ഒമ്പത് വർഷം പൂർത്തിയാകുമ്പോൾ ആ സ്വിമ്മിംഗ് പൂളിന്റെ ഒരു അവസ്ഥയാണ്, ഗ്രൗണ്ടിന്റെ അവസ്ഥയും വ്യത്യസ്തമല്ല. ഇതിന് ഈ പരിഹാരം കാണാൻ വേണ്ടി കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ബാദുഷ കഴിഞ്ഞ നാല് ദിവസമായി ഇവിടെ നിരാഹാരം അനുഷ്ഠിക്കുകയാണ് ചിറ്റൂർ ഗവൺമെന്റ് കോളേജ്. പക്ഷേ ഇതിന് ഇപ്പോഴും സ്പോർട്സ് കേരള ഇത് ഏറ്റെടുത്തു എന്ന് വാക്കാൽ പറയല്ലാതെ ഒരു ഉത്തരവും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല, സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. ഇത് പരിഹാരം കാണുന്നവരെ കെ എസ് യു സമരത്തിലുണ്ടാവും. കെ എസ് യുവിന് പരിപൂർണ പിന്തുണയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ സമരത്തിന് പിന്തുണയുമായിട്ടുണ്ടാവും.